ഹായ് കൂട്ടുകാരെ, തെങ്ങ് ഒരു ഒറ്റത്തടി വൃക്ഷമാണ്.
തെങ്ങ്,
കമുങ്ങും അതുപോലെ തന്നെ ഒരു ഒറ്റത്തടി വൃക്ഷമാണ്.
കവുങ്ങ്,
പനയും മറിച്ചല്ല, അതും ഒറ്റത്തടി വൃക്ഷം തന്നെയാണ്.
പന.
എന്നാൽ ഇടുക്കി തടിയമ്പാട് അശോക കവലയിൽ ശ്രീ പുല്ലുമലയിൽ സതീശൻ്റെ പുരയിടത്തിൽ ചെന്നാൽ ഒരു കാഴ്ച കാണാം. ഒരു തെങ്ങ് ഏകദേശം 25 അടിയോളം ഉയരത്തിൽ ചെന്ന ശേഷം രണ്ട് ശാഖകളായി തിരിഞ്ഞിരിക്കുന്നു. ഈ രണ്ട് ശാഖകളിലും ധാരാളം തേങ്ങകളുമുണ്ട്. തൊണ്ടുകട്ടി കുറഞ്ഞ് വളരെ നല്ല തേങ്ങ ആണെന്നാണ് സതീശനും കുടുംബവും അവകാശപ്പെടുന്നത്. എന്താണെങ്കിലും ഈ അത്ഭുത തെങ്ങിനെ കാണുവാൻ ദൂരദേശങ്ങളിൽ നിന്ന് ആളുകൾ ദിവസം പ്രതി ഇങ്ങോട്ട് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. കൂട്ടുകാർക്ക് വളരെ വ്യക്തമായി കാണുവാൻ കഴിയുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ഈ വീഡിയോ തൽക്കാലം വൈൻഡപ്പ് ചെയ്യുന്നു. നമസ്കാരം, ഗുഡ് ബൈ.